എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? ഞങ്ങളെന്തേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. ദേ രാവിലെ നമ്മൾ രാവിലെ നമ്മൾ രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പണികളൊക്കെ തീർത്തിട്ടാണ്, രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടേ. ഇന്ന് വലിയ സുഖമൊന്നുള്ള ദിവസമൊന്നും അല്ല കേട്ടോ, എന്നാലും വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയാം. എന്താന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ, എന്താ സംഭവം എന്നുള്ളതൊക്കെ. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് നൂൽപുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കടല ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നൂൽപുട്ടും കടലക്കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മളൊന്നും ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ദേ ഇവിടെ പയറും അതുപോലെ കുമ്പളങ്ങ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പയറിൽ നമുക്ക് ഉപ്പേരിയൊക്കെയുള്ള പയറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കണ ഒരു കാര്യം ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിക്കും എടുക്കണം എടുക്കണം എന്നുള്ളത്. പക്ഷേ പയറ് പറിച്ച് അടുക്കളയിൽ എത്തുമ്പോഴാണ് അയ്യോ പയറ് പറിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടാവുക കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഒക്കെ വീഡിയോ എടുക്കാതെ മറന്നു പോകും. നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ ഉണ്ടാവുക കേട്ടോ. അപ്പം അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ടേ. അപ്പം ഇന്ന് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മനുവിന് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും മാറി മാറി എക്സാം വരുന്നുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിയാലറിയാം എന്താണ് എന്നുള്ളതൊക്കെ കേട്ടോ. പിന്നെ ദേ ഇവിടെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൂസ് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, താഴത്തോടുത്ത് ഡോക്ടർ മാമനെ കാണാൻ പോവാ പറയും.
മുള്ളു
ഞങ്ങളിതേ ഡോക്ടറെ കാണിച്ചൊക്കെ വന്നു കേട്ടോ. അപ്പൂസ് ഇതാ അവിടെ ഇരുന്ന് കളിക്കണു. അപ്പൂസേ മരുന്ന് കാണിച്ചു കൊടുത്ത്.
അമ്മ കുകില്ല എന്ത് ബുദ്ധി കുകില്ല നോക്ക്.
മരുന്ന് എവിടെ? എന്ത് പറ്റി? കാണിച്ചു കൊടുക്കും, മരുന്ന് കാണിച്ചു കൊടുക്കും. അപ്പൂസിന്റെ മരുന്ന്
ഏ
മരുന്ന് കാണിച്ചു കൊടുക്കും. ആ അപ്പൂസിന് പനി ആയതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. എന്തോ പോരെ പോരെ മതിയോ?
വേണ്ട.
ഇനി മതി. അതൊക്കെ ഒന്നല്ലേ? ആണ്, അതൊക്കെ ഒന്നാ. മതി.
അപ്പോൾ ദേ അങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞു. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. ഇന്നലെ രാത്രി മുതൽ ഭയങ്കര പനിയായിരുന്നു അപ്പൂസിന് കേട്ടോ. ഭയങ്കര പനിയെന്ന് പറഞ്ഞാൽ അവൻ ഉറക്കത്തിൽ പിച്ചും പേയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ അങ്ങനെ പനി കൂടിയിട്ട്, ഉറക്കത്തിലാണെന്നല്ല, പക്ഷെ പനി കൂടിയിട്ട് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ പനിക്കാൻ എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് അവന് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അംഗനവാടിയിൽ പോയിട്ടില്ല, ജലദോഷത്തിൻ്റെയാണ് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ് പനിക്കാനപ്പം നമ്മൾ സാധാരണ കൊടുക്കുന്ന പാരസെറ്റമോൾ സിറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതങ്ങനെ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൻ ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയ സമയത്ത് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എവിടുന്നോ തല നെറ്റി അവിടെ മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതും പനിയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ ഏതായാലും ഞാനത് അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവനിങ്ങനെ അമ്മ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് വേദന ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ അവനവിടെ തട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അല്ലാതെ എന്നോട് അവൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പം അങ്ങനെ ഏതായാലും രാത്രി നല്ല പനിയും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ അവനെ കൊണ്ടുപോയിട്ടോ. പിറ്റേ ദിവസമാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ രാത്രി മരുന്ന് കൊടുത്തു, പനിക്കുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോഴേക്ക് കുറഞ്ഞു കേട്ടോ. രാത്രി ഉണ്ടായിരുന്ന ആ പനിയൊന്നും രാവിലെ ആയപ്പോൾ ഉണ്ടായിരുന്നില്ല. പകലങ്ങനെ പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലത്തെ പണികൾ തീർത്ത് ഒരുവിധം പണികളൊക്കെ തീർത്തതിന് ശേഷമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ വർക്കിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്നാലെന്താ വെച്ചാൽ ഇവിടുന്ന് ബസ് കയറിയിട്ടുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ചെന്നാണ്ട് ബസ് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്കാണ് പോണത് വെച്ചാൽ കുറച്ചങ്ങോട്ട് പോവാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങാടിയിൽ നിന്ന് ഓട്ടോറിക്ഷ കിട്ടുമായിരിക്കും. പക്ഷെ ഇങ്ങോട്ട് പോരുമ്പോൾ ചിലപ്പോൾ ഞാൻ അവനെയും കൊണ്ടിട്ട് ഏതായാലും വയ്യല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ വണ്ടിയിൽ പോവുക ചെയ്യാറ്, ഡോക്ടറെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ കറക്റ്റ് ടൈമിൽ അങ്ങോട്ട് ചെന്നാൽ മതി. അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, കുറേ പേഷ്യൻസിൻ്റെ അടുത്തേക്കൊന്നും പോവും വേണ്ടല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പോവാറുള്ളത് കേട്ടോ. തിരക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടേ പോവാറുള്ളൂ.
പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ ഞാനല്ലേ അവനെ കൊണ്ടുപോകുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മനു എത്തുമ്പോഴേക്കും നമുക്ക് പോയിട്ട് വരും വേണം കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് അവന് പോയി വരുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് എത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും പോയൊക്കെ കഴിഞ്ഞ് വന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വൈറൽ പനിയാണെന്നാണ് പറഞ്ഞിരിക്കണേ കേട്ടോ. എന്തോ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും വൈറൽ പനിയാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിലും വൈറൽ പനിയാണ് കേട്ടോ. വീട്ടിൽ മാത്രം ഇരുന്ന സമയത്ത് എവിടേക്കും പോവാതിരുന്ന ഒരു ടൈമിലും വൈറൽ പനി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല, കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ ചെറുതൊന്നും വന്ന് പോവുകയൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പനി പനിയൊക്കെ വരും. അപ്പോൾ ഏതായാലും അങ്ങനെ കഴിഞ്ഞു. പിന്നെ ദേ അവന് അങ്ങനെ കട്ടിയുള്ള ഭക്ഷണമൊന്നും കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മുരിങ്ങയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നു കേട്ടോ. പിന്നെ കുറേ ബണ്ണും അതുപോലെ ഉപ്പിൻ്റെ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം എണ്ണ ഉള്ളതൊന്നും പിന്നെ പനിയൊക്കെ ആവുന്ന സമയത്തേ ഞങ്ങൾ കൊടുക്കാതിരിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി പനിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊതുവേ എണ്ണ കുറയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീരെ എണ്ണ ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇതൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ, ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേഗം ഏതായാലും മുരിങ്ങയാണെങ്കിൽ അവന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എണ്ണ കുറച്ചിട്ട് നമ്മൾ താളിപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ചോറില്ല കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയായാലും മനു അടങ്ങിയിരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പനിയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഭയങ്കര വിക്രസാണ് കേട്ടോ. അതിപ്പോൾ ചിരിക്കുകയാണെങ്കിലും ശരി കരയുകയാണെങ്കിലും ശരി ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് അപ്പൂസിന് കേട്ടോ. അപ്പം തന്നെ അവനാകെ അങ്ങോട്ട് പനി കൂടിയ മാതിരിയാവും കേട്ടോ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതേ നമ്മൾ മുരിങ്ങയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതിന് ശേഷം വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെണ്ടയ്ക്ക എടുത്തിട്ട് നമുക്ക് ഉപ്പേരി പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതാണെങ്കിൽ വെള്ളം ഒഴിക്കാതെയല്ലേ നമ്മൾ വെണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങോട്ട് അടുപ്പിൽ വെച്ചതിന് ശേഷം മുരിങ്ങ ഊരാൻ വേണ്ടി നിന്നു. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് മുരിങ്ങ ഊരൽ കഴിയുകയും ചെയ്യും ആ ഒരു ടൈം കൊണ്ട്. ആ ഒരു ടൈമിൽ തന്നെ അതങ്ങോട്ട് ഉണ്ടായി കഴിയുകയും ചെയ്തോളൂല്ലോ. അപ്പോൾ വേറെ ഇതിനായിട്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെണ്ടയ്ക്ക ഉണ്ടാക്കിയ ഒരു ടൈമിലാണ് മുരിങ്ങ ഊരി എടുക്കണത് കേട്ടോ. പിന്നെ പിറ്റേന്ന് രാത്രി അതുപോലെ തന്നെ അത് വോയിസ് കൊടുക്കണ പിറ്റേ ദിവസമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പി അന്ന് രാത്രി നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പനി കൂടുമ്പോൾ ആൻറ്റിബയോട്ടിക് എഴുതുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പനി കൂടുമ്പോൾ കൊടുക്കാനുള്ള മരുന്ന് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലർജിക്കുള്ളൊരു മരുന്നും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒക്കെ അലർജിയാണെന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമുക്കിവിടെ കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ പറിക്കണത്. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ അത് പറിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ പറിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ടൈമിൽ ആ ഒരു ദിവസം തന്നെ നമ്മൾ പറിക്കുന്നുള്ളേ.
പിന്നെ ഈ ഒരു വയ്യായ്കയും കാര്യങ്ങളൊക്കെ നിൽക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് വയ്യാതെ ആയ ടൈമിൽ രണ്ട് ദിവസം വീഡിയോസും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പുല്ല് പറിക്കണ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുല്ല് പറിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പുല്ല് ഉണങ്ങി പോകാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മളെന്താ പറയുക, മെനക്കെട് മടി, വേറെ ഒന്നുമല്ല കേട്ടോ. അതിനൊക്കെ നമുക്ക് മെനക്കെടണ്ടേ, അപ്പം അതിനുള്ളൊരു മടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇത് വീഡിയോ എടുക്കുന്ന ആ ഒരു ടൈമിൽ അങ്ങോട്ട് എടുക്കും ചെയ്യും, അങ്ങനെ പറിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അപ്പൂസ് വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്. പനിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടങ്ങിയിരിക്കുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ചങ്ങോട്ട് പറിച്ചിട്ട് പിന്നെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് മുഴുവൻ എന്തായാലും പറിക്കൽ നടക്കില്ല, കുറച്ച് കുറച്ച് നമുക്ക് പറിച്ചങ്ങോട്ട് തീർക്കാം, എന്നെങ്കിലും തീരുമായിരിക്കും. അപ്പോഴേക്കും ഇപ്പോഴത്തൊക്കെ ഇപ്പുറത്തൊക്കെ വീണ്ടും പുല്ല് മുളച്ചോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്നുണ്ട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.